ഈ വരുന്ന വിഷു സംക്രമ ഫലങ്ങൾ ചിത്തിര നാളുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് കർമ്മരംഗത്ത് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉറപ്പായിട്ടും അത് സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനും അവസരമുണ്ടാകും. നിങ്ങളുടെ ദീർഘകാലമായുള്ള മോഹങ്ങൾ പൂവണിയാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. I T, business തുടങ്ങിയ വിവിധ മേഖലകളിൽ അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, പുരോഗതി, സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഇവ ഉണ്ടാകാം. നിങ്ങൾക്കവിടെ കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകുന്ന സ്ഥിതി വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുതിയ വാസസ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള അവസരമുണ്ടാകും. നഗരമധ്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഫ്ലാറ്റ് നേടുവാനുള്ള ഒരു സാഹചര്യമുണ്ടായെന്ന് വരും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്ന ഒരു നല്ല സന്ദർഭമാണ് വരുന്നത്. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ പലതും സാധിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇത്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ വളരെയധികം സന്തോഷവും അഭിമാനവും അനുഭവപ്പെടുന്ന സ്ഥിതിയുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് സൂക്ഷ്മമായ ഗ്രഹസ്ഥിതി തയ്യാർ ചെയ്ത് അതിനനുസരിച്ച് ഏറ്റവും വിശിഷ്ടമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും ആഗ്രഹിക്കുന്നത് പോലെ സർവൈശ്വര്യ സമൃദ്ധി നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും.